സ്ട്രെസ്സും ടെൻഷനും ഇല്ലാതാക്കി ശരീരത്തിൻ്റെ ക്ഷീണം മൊത്തം മാറ്റി ശരീരത്തെ കാമാക്കി വളരെ സുഖമായി ഉറങ്ങാൻ കഴിയുന്ന ഈ ആസന ശീലമാക്കൂ, വളരെ ഈസിയായി. നിങ്ങൾക്ക് ജോബ് സ്ട്രെസ് ഉണ്ടോ? ടെൻഷൻ കാരണം ഉറക്കമില്ലായ്മ? എന്നാൽ പേടിക്കണ്ട, വളരെ സിമ്പിളായും ഈസിയായും എല്ലാവർക്കും നിമിഷ നേരം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഗുഡ് റിസൾട്ട് കിട്ടുന്ന, ശരീരത്തിൻ്റെ എല്ലാ ക്ഷീണവും മാറ്റി നല്ല ഉണർവേകുന്ന, സുഖമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു യോഗ ഞാൻ ഇന്ന് പറഞ്ഞു തരട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവർക്കും Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലതുവശത്തു കൂടെ ചെരിഞ്ഞുകൊണ്ട് മലർന്നു കിടക്കുക. കൈകൾ യഥാസ്ഥാനം ഇതേപോലെ വച്ചുകൊണ്ട് കിടക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ആസനയുടെ പേരാണ് യസ്തികാസന. കൈകൾ മുകളിലേക്ക് ഉയർത്തുന്നു, ഒപ്പം കാലുകൾ താഴോട്ടും. കൈകൾ മുകളിലേക്കും കാലുകൾ താഴോട്ടും ശ്വാസം എടുത്തുകൊണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശ്വാസം ഇൻഹേൽ ചെയ്തുകൊണ്ട് കാലിനെയും കൈയിനെയും രണ്ട് സൈഡിലേക്കും വലിച്ചു കൊടുക്കുക. അതായത് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കാലുകളും കൈകളും ഒക്കെ നന്നായി നീളം വയ്ക്കും. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും ഓപ്പോസിറ്റ് വലിച്ച് നീട്ടുക. ശ്വാസം വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക. യസ്തികാസനയുടെ പൂർണ്ണ രൂപമാണ് ഇരു കൈകളും ഇരു കാലുകളും സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഉള്ള പോസ്. അതായത് ഒരു സ്റ്റിക്കിൻ്റെ പോസാണ് യസ്തികാസന. ആദ്യമായി ചെയ്തു തുടങ്ങുന്നവർക്ക് ഓരോ കൈകൾ വെച്ച് നമുക്ക് ചെയ്ത് ആരംഭിക്കാം. അപ്പോൾ കൈകൾ മുകളിലേക്ക് ഉയർത്തുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക, കാലുകൾ വലിച്ചു നീട്ടുക, ശ്വാസം വിട്ടുകൊണ്ട് റിലീസ് ചെയ്യുക. അപ്പം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഒരു 6 to 10 second വരെ നമുക്ക് ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫസ്റ്റ് റൈറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് ഉയർത്തുക, ഒപ്പം ലെഫ്റ്റ് ലെഗും കൂടെ താഴേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ സൈഡും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഇരു കൈകളും ഒരുമിച്ച് ചെയ്യാം. സ്റ്റാർട്ടിങ് ശ്വാസം എടുത്ത് ഒരു 3 സെക്കൻഡ് 4 സെക്കൻഡേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് നമ്മൾ ഒരു ദിവസം ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് 3 എന്നുള്ളത് 4 സെക്കൻഡ് ഹോൾഡ് ചെയ്തേക്കാൻ പറ്റും. അതേപോലെ ഒരു 10 സെക്കൻഡ് വരെ നമുക്ക് കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഒപ്പം ഒരു 5 to 10 times എങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത് നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കറക്റ്റായി ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഈ ഒരു യസ്തികാസന എന്ന് പറഞ്ഞാൽ ശരീരത്തെ മുകളിലേക്കും താഴേക്കുമായിട്ട് ബോഡിയെ മൊത്തം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്ട്രെസ്സും ടെൻഷനും കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. സുഖമായി ഉറങ്ങാൻ പറ്റും. അതാണ് ഏറ്റവും അത്യാവശ്യം നമുക്ക് ശരീരത്തിന് ക്ഷീണം മാറ്റാൻ വേണ്ടത്. അതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വശം. ഈ ആസനയിലൂടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കാനും സ്പൈനലിനെ സ്ട്രോങ് ആക്കാനും ലെങ്തം വയ്ക്കാനും ഒക്കെ സാധിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ടെൻഷനിൽ നിന്ന്, അതായത് നമ്മളുടെ ബാക്ക്, ഹിപ്പ്, ലെഗ്, ആം എന്നിവയുടെ പിരിമുറുക്കമുണ്ടല്ലോ, ബുദ്ധിമുട്ട്, അവയിൽ നിന്നൊക്കെ നമ്മളെ റിലീസ് ചെയ്ത് സുഖമാക്കാനായിട്ട് അവയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ABS ശക്തിപ്പെടുത്തുകയും ടോൺ ചെയ്യുകയും ചെയ്യുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. അതുവഴി നമ്മളുടെ കോൺസ്റ്റിപ്പേഷൻ റിലീവ് ചെയ്യാനും സഹായിക്കുന്നു. ഇനി ഇതുമാത്രമല്ല, ത്രൂ ഔട്ട് നമ്മളുടെ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും ഉറക്കമില്ലാതിരുന്നാൽ എല്ലാം പോയില്ലേ, പിന്നെ പല പല അസുഖങ്ങളും വരും. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പ്രാഥമിക കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ പ്രാഥമിക കർമ്മങ്ങൾ ശരിയായ രീതിയിൽ നടക്കുള്ളൂ, അല്ലേ? പിന്നെ വേണ്ടതാണ് ഉറക്കം. ശരീരത്തിലെ ക്ഷീണം മാറാൻ ബോഡിക്ക് കുറച്ച് സമയമെങ്കിലും റെസ്റ്റ് കൊടുക്കണം. നമ്മൾ ടെൻഷൻ, സ്ട്രെസ്സ് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് സുഖമായി ഉറങ്ങാൻ കഴിയണം. ഇതിനൊക്കെ നല്ല രീതിയിൽ നമ്മളുടെ ശരീരത്തിനെ സംരക്ഷിക്കുന്ന ഒരു ആസനമാണ് ഈ യസ്തികാസന. ടെൻഷൻ കാരണം നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടാൽ മനസ്സിൻ്റെ താളം തെറ്റും. പിന്നെ രോഗിയായി മാറാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ക്ഷീണവും മാറാൻ ഈ ഒരൊറ്റ ആസനം കൊണ്ട് നമുക്ക് സാധിക്കും. അത് വളരെ ഈസിയായി എല്ലാവർക്കും കിടന്നുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏതൊരാൾക്കും സുഗമമായി ചെയ്യാം. അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. എല്ലാവരും ഡെയിലി ഒരു 6 തവണയെങ്കിലും സ്റ്റാർട്ടിങ് ചെയ്യുക. അതിനുശേഷം ഒരു 10 തവണയാക്കുക. ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും. ഒരു 3 ഡേയ്സ് നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ പറ്റും, സ്ട്രെസ്സ് കുറയും, ടെൻഷൻ ഇല്ലാതാവും. എല്ലാവർക്കും വേണ്ടത് ഇത് തന്നെയല്ലേ? അനുഭവത്തിലൂടെ കമൻറ്റ് ഷെയർ ചെയ്യൂ. എത്ര ജോലി തിരക്കിലും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഈ ആസനം കൊണ്ട് നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും ഇല്ലാതാക്കി ശരീരത്തെ കാമാക്കിക്കൊണ്ട് സുഖമായി ഉറങ്ങൂ. അപ്പോൾ എല്ലാവർക്കും thank you.